നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടേണ്ട എന്തെങ്കിലും ഒരു കാര്യമോ, അല്ലെങ്കിൽ ഉടനടി നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം, എന്തുമായിക്കോട്ടെ, അത് ഏറ്റവും അനുഗ്രഹീതമായിട്ട്, അതായത് യൂണിവേഴ്സിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളോടുകൂടി പരിഹരിക്കാൻ പറ്റുന്ന ഒരു അമേസിംഗ് ആയിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു ദിവസമാണ് കടന്നു വരുന്നത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ ഡേ. അതായത് ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ പോർട്ടൽ ഡേ ആണ് പന്ത്രണ്ട് പന്ത്രണ്ട്, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ വിരലിൽ എഴുതിയിട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. ആ ഒരു സമയത്തിനേക്കാൾ ഒരുപാട് പവർഫുള്ളാണ് ഇപ്പോൾ ഈ ഒരു സമയമെന്ന് പറയുന്നത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയമാണ്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതെന്തുമായിക്കോട്ടെ, അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ കടബാധ്യതയാകാം, അല്ലെങ്കിൽ വിവാഹ പ്രശ്നമാകാം, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നമാകാം, എന്തുമായിക്കോട്ടെ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ കൃത്യമായ രീതിയിൽ ഡിസംബർ പന്ത്രണ്ടാം തീയതി നിങ്ങൾ നിങ്ങളുടെ കൈവിരലിൽ എഴുതുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നടക്കും. ഒപ്പം നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുകയും ചെയ്യും. കാരണം ഈ ഡിസംബർ പന്ത്രണ്ടിന് ഇത്രയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾ ഇത് ചെയ്യണമെന്ന് പറയുന്നത് ഈ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പറിന്റെ ശക്തി അത്രയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഇത് ഈ വർഷത്തിലെ ഏറ്റവും അവസാനത്തെ പോർട്ടൽ ഡേ ആണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു ദിവസം നിങ്ങൾ ഉപയോഗിക്കാതിരിക്കരുത്. ഇനി അഥവാ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഈ ഡിസംബർ പന്ത്രണ്ടിന് ശേഷമാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഡിസംബർ പന്ത്രണ്ടിന് ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നവർക്ക് ഉള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അത് അമേസിങ് തന്നെയായിരിക്കും. അതുകൊണ്ട് മാക്സിമം ആ പന്ത്രണ്ടാം തീയതി തന്നെ നിങ്ങൾ ഈ ഒരു പ്രാക്ടീസ് ചെയ്തു തുടങ്ങുക. ഇനി ഇത് എങ്ങനെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിന് നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ല. നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് ചെയ്യാം. ഇത് ഒറ്റ തവണ ചെയ്താൽ പോലും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ തന്നെ നമുക്ക് ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകൾ ചെയ്യുന്നതിന് നമ്മളുടെ ശരീ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ല, അതായത് പീരീഡ്സ് ആണെന്നുള്ളതോ, നമ്മൾ കുളിച്ചില്ല എന്നുള്ളതോ, അല്ലെങ്കിൽ നമ്മൾ പിന്നെന്താണ് നോൺ വെജ് ഫുഡ് കഴിച്ചിട്ടിരിക്കുകയാണെന്നുള്ളതോ ഒന്നും ഇവിടെ മാറ്റർ അല്ല. നിങ്ങൾക്ക് ഏത് സാഹചര്യത്തിലും നമ്മളുടെ law of attraction ടെക്നിക്കുകൾ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന നമ്പർ നിങ്ങൾ ആദ്യം തന്നെ ഒരു പച്ച മഷിയുടെ പേന കൊണ്ടോ അല്ലെങ്കിൽ ബ്ലൂ കളറിലെ പേന കൊണ്ടോ നിങ്ങളുടെ മോതിരവിരലിന്റെ തുടക്ക ഭാഗത്ത് എഴുതി വെക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിനെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. എനിക്ക് ഈ ഒരു കാര്യം ലഭിച്ചു എന്നുള്ള രീതിയിൽ ഓൾറെഡി അത് നിങ്ങൾക്ക് കിട്ടിയ രീതിയിൽ നിങ്ങൾക്കത് അത് ഫീൽ ചെയ്യുക, അതിൻ്റെ ഒരു ഹാപ്പിനെസ് നിങ്ങൾ അനുഭവിക്കുക എന്നുള്ളത് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇത് എപ്പോഴാണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ രാവിലെ ആറു മണിക്കും വൈകുന്നേരം ഏഴ് മണിക്കും ഇടയിലുള്ള ഒരു സമയത്താണ് നിങ്ങളിത് ചെയ്യേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു കാരണവശാലും റെഡ് കളറിലെ പേനായോ ബ്ലാക്ക് കളറിലെ പേനായോ കൊണ്ട് നിങ്ങൾ ഈ ഒരു നമ്പർ വിരലിൽ എഴുതാൻ പാടില്ല. അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇത് എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളുടെ ആഗ്രഹത്തെ മനസ്സിൽ കൊണ്ടുവന്നു, അതിനുശേഷം അത് വിഷ്വലൈസ് ചെയ്തു. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ബോണസ് ആയിട്ട് ഒരു സ്വിച്ച് വേർഡ് പറഞ്ഞു തരികയാണ്. Divine miracles begins now, divine miracles begins now, divine miracles begins now. ഈ ഒരു സ്വിച്ച് വേർഡ്, അതായത് ഡിവൈൻ്റെ മിറക്കിൾ വളരെ വേഗത്തിൽ സംഭവിക്കുന്നു, ഇപ്പോൾ തന്നെ സംഭവിക്കുന്നു എന്നാണ് ഈ ഒരു സ്വിച്ച് വേർഡിൻ്റെ മീനിങ്. ഈ അഫർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ എഴുതുക. ഇത് ഈ ഒരു Manifestation ടെക്നിക്കിനെ വളരെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ വിരലിൽ എഴുതിയത് ഒരു അരമണിക്കൂർ സമയത്തേക്ക് അത് മാഞ്ഞു പോകാതെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അരമണിക്കൂറിന് ശേഷം അത് മാഞ്ഞു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറ്റൊരു കാര്യം, ഈ നിങ്ങളിത് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ഇത് പൂർത്തിയാക്കണം. മിക്ക ആൾക്കാർക്കും ആ ഒരു ഇരുപത്തൊന്ന് ദിവസമാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ചിലപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ആയതിനു ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ റിസൾട്ട് ലഭിക്കുന്നത്. അതായത് നമുക്ക് ഒരു കാര്യം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ വൈബ്രേഷൻ ലെവല് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ലെവലുമായിട്ട് മാച്ച് ആകുമ്പോഴാണ് അത് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് എപ്പോഴാണോ അതുമായിട്ട് അലൈൻഡ് ആകുന്നത് അപ്പോഴാണ് അത് ലഭിക്കുന്നത്. അതിന് എപ്പോഴും ഹാപ്പി ആയിട്ട് മനസ്സിനെ ഇരുത്താനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ എഴുതുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹം നടന്നാൽ പോലും നിങ്ങൾ ഈ ഇരുപത്തിയൊന്ന് ദിവസം ഇത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദിവസം ഇത് മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം മുതൽ വീണ്ടും ഇത് എഴുതി തുടങ്ങുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ള കാര്യമാണ്. മറ്റുള്ള ഏഞ്ചൽ നമ്പറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഏഞ്ചൽ നമ്പർ. കാരണം ഇത് എഴുതി തുടങ്ങുന്ന പലർക്കും ഇത് എഴുതി തുടങ്ങുന്ന അന്ന് തന്നെ ഫലം ലഭിക്കാറുണ്ട്. ഇത് ഓരോരുത്തരുടെയും വൈബ്രേഷൻ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നമ്മളുടെ മനസ്സിന്റെ വൈബ്രേഷനാണ് നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന്റെ വൈബ്രേഷൻ ഉയർത്താൻ എന്താ വേണ്ടത്? ഗ്രാറ്റിറ്റ്യൂഡും ഹാപ്പിനെസ്സും പ്രാക്ടീസ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡിൽ ഇരുന്നാൽ മാത്രമാണ് ഹാപ്പിനെസ് വരുന്നത്. ഹാപ്പിനെസ് ആയി ഉണ്ടായാൽ മാത്രമാണ് വൈബ്രേഷൻ ഉയരുന്നത്. വൈബ്രേഷൻ ഉയർന്നാൽ മാത്രമാണ് നമ്മളുടെ ലക്ഷ്യം, നമ്മളുടെ ഗോൾ നമ്മളിലേക്ക് എത്തപ്പെടുന്നത്. അതുകൊണ്ട് എപ്പോഴും മനസ്സ് പോസിറ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്, ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ടെക്നിക്ക് ഒരേ സമയം ഒരു കാര്യത്തിന് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാതിരിക്കുക. ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രം ഇത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് മറ്റൊരു കാര്യം നേടണമെങ്കിൽ ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത്, അതായത് ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഏഴ് ദിവസങ്ങൾക്ക് ശേഷം വേണം വീണ്ടും ട്വൽവ് ട്വൽവ് manifestation ടെക്നിക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന കമൻറ്റിൽ ടൈപ്പ് ചെയ്യുക. കാരണം പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് ടൈപ്പ് ചെയ്യുന്നത് പോലും നമ്മളിലേക്ക് അബണ്ടൻസിനെയും സൗഭാഗ്യത്തിനെയും ഒക്കെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അപ്പോൾ thank you for watching my video. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും യൂണിവേഴ്സ് നടത്തി തരട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you.